റിയാദിലെ പ്രാദേശിക കൂട്ടായ്മകളുടെ പൊതുവേദിയായ ഫോർകയുടെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിമൂന്നിന് നടക്കുന്ന പരിപാടിയിൽ തെരഞ്ഞെടുത്ത പതിനെട്ട് പ്രാദേശിക സംഘടനകൾ തമ്മിൽ പാചക മത്സരം നടക്കും.
ഷാറ ബത്തഹിൽ സ്ഥിതി ചെയ്യുന്ന മദീന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മുപ്പത്തിനാല് അംഗ സംഘടനകളിൽ നിന്ന് തെരഞ്ഞെടുത്ത പതിനെട്ട് പ്രാദേശിക സംഘടനകൾ തമ്മിലുള്ള മത്സരം നടക്കുക. വൈകിട്ട് രണ്ടു മുതൽ ഏഴു മണി വരെയാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹരാകുന്ന സംഘടനയ്ക്ക് ഒരു പവൻ സ്വർണവും രണ്ടാം സ്ഥാനം ലഭിക്കുന്നവർക്ക് അര പവൻ സ്വർണവും സമ്മാനമായി നൽകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി ഒന്ന് റിയാൽ ആണ് മൂന്നാം സമ്മാനം. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാ സംഘടനകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. രുചി, അലങ്കാരം, പാചകരീതി, വിവരണം, വൈവിധ്യം എന്നീ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നാലംഗ പാനൽ മത്സരത്തിന്റെ വിധി നിർണയം നടത്തുക. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക ചടങ്ങിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ acting chairman Jayan Kodungallur, general convener Ummer Mukkam, treasurer Jibin Samad, രക്ഷാധികാരി Ali Aluva, programme convener Vinod Krishna, vice chairman Saif Koottungal, ജീവകാരുണ്യ കൺവീനർ ഗഫൂർ കൊയിലാണ്ടി, സ്പോൺസർ സ്ഥാപനത്തിന്റെ പ്രതിനിധി ഷിഹാബ് കൊടിയത്തൂർ എന്നിവർ പങ്കെടുത്തു. Twenty four Riyadh.